Hello koottukare, ഏവർക്കും J B job channel ഇന്ത്യയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മലപ്പുറം ഡിസ്ട്രിക്റ്റിൻ്റെ ജോബ് വേക്കൻസി ലിസ്റ്റുമായിട്ടാണ്. ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ വേക്കൻസി ലിസ്റ്റുകളാണിത്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേക ജോലി അല്ലെങ്കിൽ പ്രത്യേക ലൊക്കേഷനിലേക്ക് ജോലി വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക, ഉറപ്പായിട്ടും ഞാൻ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. കൂടാതെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേകം എൻക്വയറീസ് കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങളുടെ നിങ്ങളുടെ ജോലി എന്തെങ്കിലും പോസ്റ്റ് ചെയ്യാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ നമ്പർ ഞാൻ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് വാട്സപ്പ് നമ്പറാണ്. അതിലേക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പോൾ അതിന് ഞാൻ ടൈം കിട്ടുന്ന സമയത്ത് ഞാൻ നിങ്ങൾക്ക് ഉറപ്പായിട്ടും അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് ഡയറക്റ്റ്ലി ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മലപ്പുറം ഡിസ്ട്രിക്റ്റിൻ്റെ ജോബ് വേക്കൻസി ലിസ്റ്റിലേക്ക് കടക്കാം.
നിങ്ങളുടെ ഈ ചാനൽ ഡെയിലി അപ്പോൾ അപ്പോൾ വരുന്ന വേക്കൻസി ലിസ്റ്റാണ് അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് സ്പെസിഫിക് എന്തെങ്കിലും പ്ലേസ് അല്ലെങ്കിൽ സ്പെസിഫിക് ജോലി വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ കൂട്ടുകാരെ, ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനാബിൾ ചെയ്ത് വെക്കുക. നമുക്ക് ആദ്യത്തെ വേക്കൻസിയിലേക്ക് കടക്കാം.
ആദ്യത്തെ വേക്കൻസി വന്നിരിക്കുന്നത് മലപ്പുറത്ത് മഞ്ചേരിയിലേക്കാണ് വേക്കൻസി വന്നിരിക്കുന്നത്. ഒരു ഇപ്പോൾ ഇലക്ട്രോണിക്സ് മേഖലയിൽ ഒരു മുപ്പത്തിമൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഒരു കമ്പനിയിലേക്കാണ്. എല്ലാവർക്കും അറിയാവുന്നതാണ്, ഇലക്ട്രോ സൊല്യൂഷൻ എന്ന് പറയുന്ന കമ്പനിയിലേക്കാണ്. അവിടെ അതിൻ്റെ ഒരു മഞ്ചേരിയിലേക്കുള്ള ഔട്ട്ലെറ്റിലേക്കാണ് ആളെ ആവശ്യമായിട്ടുള്ളത്. അപ്പം എക്സ്പീരിയൻസിലുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു സി സി ടി വി ടെക്നീഷ്യനെയാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പം ഇതിൽ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ, ഇതിൻ്റെ സാലറി പാക്കേജ് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, നിങ്ങൾ ഡയറക്റ്റ്ലി നിങ്ങളെ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. അപ്പോൾ താഴെ ഞാൻ നമ്പർ തന്നിട്ടുണ്ട്. ആ നമ്പറിലേക്ക് തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ വിവരങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസിയാണ് മലപ്പുറത്ത് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ രണ്ട് വർഷത്തെ മിനിമം എക്സ്പീരിയൻസ് ഏതെങ്കിലും സെയിൽസിൽ ഉണ്ടായിരിക്കണമെന്ന് അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. സാലറി ആണെങ്കിൽ പതിനായിരം രൂപ തൊട്ട് പതിനെണ്ണായിരം രൂപ വരെയാണ് സാലറി പാക്കേജ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഫ്രഷർ ആണെങ്കിൽ പോലും അപ്ലൈ ചെയ്യാം, അപ്പോൾ അവർക്ക് സാലറി കുറവായിരിക്കും. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളവർക്ക് സാലറി പതിനെണ്ണായിരം ആ അടുത്ത് വരുന്നതായിരിക്കും. ഇപ്പോൾ പ്ലസ് ഇൻസെൻറ്റീവ് കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ഇൻസെൻറ്റീവും അതേപോലെ തന്നെ അലവൻസും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ടു വീലറും ലൈസൻസും മസ്റ്റായിട്ട് ഉണ്ടായിരിക്കണമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ വയസ്സ് പറഞ്ഞിരിക്കുന്നത് മാക്സിമം ഇരുപത്തേഴാണ് വയസ്സ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഡയറക്റ്റ്ലി കോൺടാക്ട് ചെയ്യാനായിട്ട് ഞാനൊരു നമ്പർ തന്നിട്ടുണ്ട്. ഡിസ്പ്ലേ കാണുന്ന ഈ നമ്പർ, ആ നമ്പറിലേക്ക് ഡയറക്റ്റ്ലി കോൺടാക്ട് ചെയ്യുക. അതിനുശേഷം അവർ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ മലപ്പുറത്തുള്ള ഒരു ഹോസ്പിറ്റലിലേക്കാണ്. ഇതിൻ്റെ ക്യാൻറ്റീനിലേക്കാണ് ആളെ ആവശ്യമായിട്ടുള്ളത്. സർവീസ് സ്റ്റാഫിനെയാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ അത് രണ്ട് മെയിൽ കാൻഡിഡേറ്റ്സിനെ ആവശ്യമുണ്ട്, അതേപോലെ തന്നെ രണ്ട് ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും ആവശ്യമുണ്ട്. സാലറി ആണെങ്കിൽ പറഞ്ഞിരിക്കുന്നത് പതിനയ്യായിരം രൂപയ്ക്ക് മുകളിലോട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. ഡ്യൂട്ടി ടൈം ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പത്ത് മണിക്കൂറാണ് ഡ്യൂട്ടി പറഞ്ഞിരിക്കുന്നത്. ഇപ്പം മോർണിംഗ് ടു എത്ര മണിക്കാണെന്നുള്ളത് നമ്മൾക്ക് കറക്റ്റ് ടൈമിംഗ് പറഞ്ഞിട്ടില്ല, അത് നിങ്ങളുടെ ഇൻ്റർവ്യൂ ടൈമിൽ പറയുന്നതായിരിക്കും.
പിന്നെ ഏജ് പറഞ്ഞിരിക്കുന്നത് ഇരുപത് വയസ്സിനും മുപ്പത്തഞ്ച് വയസ്സിനും ഇടയിലുള്ളവരെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഫുഡും അക്കോമഡേഷനും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ വേറെ ഡിസ്ട്രിക്റ്റിൽ നിന്ന് വരുന്നവർക്ക് പോലും ഫുഡും അക്കോമഡേഷനും ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ബാക്കി വിവരങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ ഫ്രണ്ട് ഓഫീസ് കം റൂം ബോയിയുടെ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ട് ഓഫീസ് കൈകാര്യം ചെയ്യാനും അതേപോലെ തന്നെ റൂം റൂമിൻ്റെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുമായിട്ടുള്ള ആളെയാണ് ആവശ്യമായിട്ടുള്ളത്. ഇത് സ്ഥലം വന്നിരിക്കുന്ന kottakkal എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇത് മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമുള്ള വേക്കൻസിയാണ്. ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് മിനിമം പ്ലസ് ടു ആണ് ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത്. അതിന് മുകളിലോട്ടുള്ള ആർക്കും ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. വയസ്സ് പറഞ്ഞിരിക്കുന്നത് മുപ്പത്തഞ്ച് വയസ്സിന് താഴെ ആയിരിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് സാലറി ആണെങ്കിൽ പതിനെണ്ണായിരം രൂപയ്ക്ക് മുകളിലോട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. ഫുഡും അക്കോമഡേഷനും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഏത് ഡിസ്ട്രിക്റ്റിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാം, ഫുഡും അക്കോമഡേഷനും ഉള്ളതുകൊണ്ട്. ഇപ്പം ഇതിൽ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ബാക്കി വിവരങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ ഒരു ജ്യൂസ് ഷോപ്പിലേക്കാണ് ആളെ ആവശ്യമായിട്ടുള്ളത്. ഇത് മഞ്ചേരിയിലേക്കാണ്, ലൊക്കേഷൻ വരുന്നത് മഞ്ചേരിയാണ്. അപ്പോൾ ഇവിടേക്ക് ജ്യൂസ് ഷോപ്പിലേക്കാണെങ്കിൽ വെയിറ്ററിൻ്റെ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. സാലറി ആണെങ്കിൽ പതിനയ്യായിരം രൂപയ്ക്ക് മുകളിലോട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. പിന്നെ എക്സ്പീരിയൻസ് അങ്ങനെയൊന്നും വേണമെന്നില്ല, നമുക്ക് ക്വാളിഫിക്കേഷനും പ്രശ്നമല്ല, ഏത് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും ഇത് അപ്ലൈ ആവുന്നതാണ്. പിന്നെ മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമേ ഉള്ളൂ ഈ വേക്കൻസി. പിന്നെ അവർ വയസ്സ് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, മുപ്പത്തഞ്ച് വയസ്സിന് താഴെ എന്നാണ് അവരും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മുപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ളവർക്ക് മാത്രമേ ഉള്ളൂ ഈ വേക്കൻസി. ഫുഡും അക്കോമഡേഷനും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പം ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ബാക്കി വിവരങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ ഒരു ഷെഫിൻ്റെ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ഇത് മെയിൽ കാൻഡിഡേറ്റ്സിനുള്ള വേക്കൻസിയാണ്. ലൊക്കേഷൻ എക്സാക്ട് ലൊക്കേഷൻ പറഞ്ഞിട്ടില്ല, മലപ്പുറത്താണെന്നേ പറഞ്ഞിട്ടുള്ളൂ. അത് കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് അവർ നിങ്ങളോട് ബാക്കി ഡീറ്റെയിൽ ഒക്കെ പറയുന്നതായിരിക്കും. സാലറി ആണെങ്കിൽ പറഞ്ഞിരിക്കുന്നത് ഇരുപതിനായിരം രൂപ തൊട്ട് ഇരുപത്തയ്യായിരം രൂപ വരെയാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് ആയിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഫ്രഷേഴ്സിന് പറ്റില്ല, എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഫുഡും അക്കോമഡേഷനും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, കൂടുതൽ വിവരങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ ഞാൻ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും ഈ ഡിസ്പ്ലേ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ബാക്കി വിവരങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ ഒരു ലേഡി അക്കൗണ്ടൻറ്റിൻ്റെ അക്കൗണ്ടൻറ്റ് കം ഫിനാൻസ് മാനേജറിൻ്റെ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ഇത് സ്ഥലമാണെന്നുണ്ടെങ്കിൽ കാലിക്കറ്റ് എയർപോർട്ടിനടുത്താണ്, കൊണ്ടോട്ടിയിലേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. അപ്പം ഇതിൽ മലപ്പുറത്തുള്ളവർക്കും ചെയ്യാവുന്നതാണ്, അതിന് അതുകൊണ്ടാണ് ഞാൻ ഈ വേക്കൻസി ഇടുന്നത്. അപ്പം ഇതിൽ ഇതൊരു ഇ വി മാനുഫാക്ചറിങ് കമ്പനിയിലേക്കാണ്.
ഈ വേക്കൻസി വന്നിരിക്കുന്നത്. കൊണ്ടോട്ടിയാണ് സ്ഥലം. സാലറി പാക്കേജ് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അത് നിങ്ങൾ ഇൻ്റർവ്യൂ ടൈമിൽ നിങ്ങളോട് അത് ഡിസ്ക്ലോ ഡിസ്ക്ലോസ് ചെയ്യുന്നതായിരിക്കും, നിങ്ങളോട് എല്ലാ ഡീറ്റെയിലും പറയുന്നതായിരിക്കും. അപ്പോൾ ഇതിന് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, ഇതിന് ക്വാളിഫിക്കേഷൻ ഒന്നും പറഞ്ഞിട്ടില്ല, മിനിമം ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത് എന്തായാലും. അപ്പം ഇതിൽ ഏജ് കാര്യങ്ങളൊന്നും പറഞ്ഞില്ല, ഏജ് ലിമിറ്റ് ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, അതായത് അക്കൗണ്ടൻറ്റ് കം ഫിനാൻസ് മാനേജറിൻ്റെ വേക്കൻസിയാണ്. അപ്പം നല്ല സാലറി ഉണ്ടായിരിക്കും. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ ഞാൻ ഈ ഡിസ്പ്ലേ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ വിവരങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഇന്നത്തെ മലപ്പുറം ഡിസ്ട്രിക്റ്റിൻ്റെ വേക്കൻസി ഇത്രയേ ഉള്ളൂ. ഞാൻ ഉടനെ തന്നെ പുതിയ വേക്കൻസി ലിസ്റ്റുകൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ഞാൻ പറയുന്ന പോലെ എന്നും പറയുന്ന പോലെ തന്നെ എന്തെങ്കിലും പ്രത്യേക സ്ഥലങ്ങളിലേക്കോ ഏതെങ്കിലും വേറെ ജില്ലകളിലേക്കോ അല്ലെങ്കിൽ ഇന്ത്യക്കകത്തോ അല്ലെങ്കിൽ ഗൾഫ് കൺട്രീസിലേക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേക്കൻസികൾ വേണമെങ്കിലോ, നിങ്ങൾ പഠിച്ച എന്തെങ്കിലും കോഴ്സ് വേറെ കോഴ്സാണ് അതിന് ജോബ് കിട്ടുന്നില്ലെങ്കിൽ പോലും അങ്ങനെയുള്ളതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതിനനുസരിച്ചുള്ള ജോബ് ഞാൻ ചെക്ക് ചെയ്തിട്ട് ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. പിന്നെ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ബട്ടൺ കൂടെ തന്നെ എനേബിൾ ചെയ്ത് വെക്കുക. എന്ന് പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ എൻക്വയറീസ് കാര്യങ്ങളുണ്ടെങ്കിൽ താഴെ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിൽ നിങ്ങൾക്ക് ഫോളോ നിങ്ങൾക്ക് അതിൽ എനിക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. പിന്നെ അതല്ലാതെ തന്നെ വാട്സപ്പ് ബ്രോഡ്കാസ്റ്റ് ചാനൽ അങ്ങനെയുള്ള ചാനലുകൾ കാര്യങ്ങളൊക്കെ, ഇൻസ്റ്റാഗ്രാം ഇങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. അതിൻ്റെ അതിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതിൽ ജോയിൻ ചെയ്യുക. അതിൽ നിങ്ങൾക്ക് ഡെയിലി ഈ വീഡിയോ വരാത്ത വേക്കൻസികളൊക്കെ അതിൽ ഞാൻ അപ്ലോഡ് ചെയ്യാറുള്ളതാണ്. അപ്പം നമുക്ക് കൂടുതലൊന്നുമില്ല, നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.